നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരമല്ലൂരിൽ തെരുവുനായ ഓടി നടന്ന് ആളുകളെയും വളർത്തുമൃഗങ്ങളെയും ആക്രമിച്ചു. ആറുപേർ കടിയേറ്റ് ചികിത്സ തേടിയിട്ടുണ്ട്. നായയെ ഓടിക്കാനിറങ്ങിയവർക്കും കടിയേറ്റിട്ടുണ്ട്. പേപ്പട്ടിയാണോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ കഴിയുന്നത്. നായയെ കണ്ടെത്തി കൊല്ലണമെന്ന് നാട്ടുകാർ അധികൃതരോട് ആവശ്യപ്പെട്ടു.
ഇരമല്ലൂർ റേഷൻ കടപ്പടി ഭാഗത്താണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. വ്യാഴാഴ്ച വൈകുന്നേരവും വെള്ളിയാഴ്ച രാവിലെയുമാണ് നായ ആളുകളെയും വളർത്തുമൃഗങ്ങളെയും കടിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെ ആറു പേർക്കാണ് കടിയേറ്റത്. വീട്ടുമുറ്റത്തും കൃഷിയിടങ്ങളിലുമെല്ലാം വച്ചാണ് നായ ആക്രമിച്ചത്. മിനി കാടാലി, വിനയൻ, അജാസ്, സണ്ണി തുടങ്ങിയവർ പരിക്കേറ്റവരിലുണ്ട്. അത്ഭുതകരമായാണ് പലരും നായയുടെ കൂടുതൽ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
ഇന്നലെ 4:30 മണിക്കാണ് ഞാൻ പണി കഴിഞ്ഞ് പോകുന്ന സമയത്ത്. അന്നേരമാണ് പട്ടി, ഞാൻ അങ്ങനെ കയറി റബ്ബർ തോട്ടത്തിലേക്ക് ഇങ്ങനെ കയറിയപ്പോൾ പട്ടി മുമ്പിൽ നിൽക്കണു. ഞാൻ പെട്ടെന്ന് അതിനെ ഓടിച്ചു വിടാൻ നോക്കിയപ്പോൾ എൻ്റെ നേരെ ചാടി വന്നിട്ട് വലത് കയ്യിൽ പിടിച്ച് കടിച്ചു. പിന്നെ ഇങ്ങനെ കടിച്ചുകൊണ്ടിരുന്നു, വിടൂല എന്ത് ചെയ്താൽ. ഞാൻ ബാഗ് വെച്ച് തല്ലി കഴിഞ്ഞപ്പോൾ ഇടത് കയ്യിൽ കയറി പിടിച്ചു. അങ്ങനെയാണ് പിന്നെ ഞാൻ അവിടെ കിടന്ന് കാറി കൂവിയപ്പോഴത്തേന് ഇവരൊക്കെ വന്നപ്പോഴാണ് പട്ടി വിട്ടത്.
ഈ ആടിനെ കറച്ചിട്ട് ചെന്ന് നോക്കിയപ്പോൾ ആടിനെ കഴുത്തിലെങ്കിലും പിടിക്കുമായിരുന്നു. അപ്പോൾ ഞാനോട് ഈ മുട്ടിക്കാടൻ കിടപ്പുണ്ട് അടക്കാത്തില്ല, അതെടുത്ത് തല മുതുകിട്ടിട്ട് അടിച്ച് കഴിഞ്ഞപ്പോൾ തെറിച്ച് എൻ്റെ ഇവിടെ വന്ന് ചാടിയിട്ട് ചാടി വന്ന് കയ്യെ തൂങ്ങി തൂങ്ങി വന്നിട്ട് ഞാൻ കൈ കൊണ്ട് ഇടിച്ച് വിടിയിച്ച് പല്ല് രണ്ടെണ്ണം ഇങ്ങനെ തുളഞ്ഞ് താ കിടക്കണം, കൈ കൊണ്ട് ഇടിച്ചാ വിടിയിച്ച് അങ്ങനെ വിട്ട് ഓടി അങ്ങോട്ട് പോയി.
നായ പേവിഷബാധയുള്ളതാണോ എന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത്. ഇതുമൂലം വീടിന് പുറത്തിറങ്ങാൻ ഭയപ്പെടുകയാണ് നാട്ടുകാർ. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുവാനും നായയെ പിടികൂടാനും നടപടി വേണമെന്ന് അധികാരികളോട് ആവശ്യപ്പെട്ടതായി ഗ്രാമപഞ്ചായത്ത് അംഗം MV Reji പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് 5 മണി മുതൽ ഈ എരമല്ലൂർ പ്രദേശത്ത് 15-ാം വാർഡും 19-ാം വാർഡും കൂടുന്ന ഈ പ്രദേശത്ത് വൈകിട്ട് ഒരു പേപ്പട്ടി ഇവിടെ നമ്മുടെ ഈ വിനയൻ എന്ന് പറയുന്ന ആളെ പിടിച്ച് കടിച്ചു. അതിനുശേഷം ആ മിനി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ പിടിച്ച് കടിച്ച്, അതുപോലെ തന്നെ ഇന്നലെ പോയ വഴിക്ക് തന്നെ മൃഗങ്ങളെയും ആ പട്ടി പിടിച്ച് കടിച്ചു. ഇന്ന് രാവിലെ അജാസ് പാറയിലിനെയും പിടിച്ച് കടിച്ചു, സണ്ണി മുളരിക്കലിനെയും പിടിച്ച് കടിച്ചു, മുഞ്ചയ്ക്ക് ബഷീറുടെ ഉമ്മാനെ പിടിച്ച് കടിച്ചു, അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെ പിടിച്ച് കടിച്ചു. ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഭയ വിഹുലരായി നിൽക്കുകയാണ്, ഭയപ്പാടുകൂടി നിൽക്കുകയാണ്. അടിയന്തരമായിട്ട് ഇതിനെ പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞങ്ങൾ പോയി കണ്ടു. വില്ലേജ് ഓഫീസറെ വിവരം അറിയിച്ചിട്ടുണ്ട്, വെറ്റിനറി ഡോക്ടറെ വിവരം അറിയിച്ചു, കോതമംഗലം തഹസിൽദാരെ വിളിച്ച് വിവരം അറിയിച്ചിട്ടുണ്ട്, കോതമംഗലം SIനെയും വിളിച്ച് വിവരം അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായ രീതിയിൽ ഈ പട്ടിയെ പിടിച്ച് അതിനെ കൊല്ലേണ്ട നടപടി ഉണ്ടായില്ലെങ്കിൽ ആളുകളെല്ലാം, സ്ത്രീകളൊന്നും പുറത്തിറങ്ങാത്ത രീതിയിൽ പ്രായമായ ആളുകളൊക്കെ ഭയത്തോടു കൂടി ഇവിടെ ജീവിക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
ആക്രമണകാരിയായ നായയെ എത്രയും വേഗം കണ്ടെത്തി കൊല്ലണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം വൃന്ദ മനോജും ആവശ്യപ്പെട്ടു.
നാക്കൊക്കെ പുറത്തേക്ക് ഒരുപാട് തള്ളിയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുക.
ഇന്നിപ്പോൾ ഇതിലെ പോയി.
അപ്പോൾ എവിടെയാണ് ഈ പട്ടി പോയി ഒളിച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല.
വീട്ടിൽ നിന്ന് ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം. ഇവിടെ തൊട്ടടുത്ത അമ്പലത്തിൽ ഉത്സവമാണ്. ഇന്നും നാളെയും ഇന്നലെയും ആയിട്ടാണ് ഉത്സവം നടക്കുന്നത്. രാത്രി പോലും ഉത്സവത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ ആൾക്കാർക്ക് ഭയമാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ഈ പട്ടിയെ പിടിക്കാനുള്ളൊരു സംവിധാനം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുമോ അങ്ങനെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണം എന്നാണ് എനിക്കും പറയാനുള്ളത്.
KCV news, Nellikuzhi.